സോ ഗൈസ്, ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് മറ്റേ ഇതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. മറ്റേ പാർക്കിങ്ങിൻ്റെത് അതിനെതിരെ നീതി വാങ്ങിച്ചിട്ട് ഞാൻ പോകുള്ളൂ. ഞാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, നവീൻ തിരിച്ചു വരുന്നുണ്ട് ഗൈസ്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നീയൊക്കെ പറയടാ പോടാ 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 ലൈവിലില്ലല്ലോ, പിന്നെ നീ എപ്പോഴാ വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ന്യൂസൊക്കെ വരും. സംഭവം ഇന്നല്ല വരുന്നത്, നാളെയാണ് വരുന്നത്. ഇന്ന് പുള്ളിക്കാരൻ പുറത്ത് പോവുകയാണ്. ഇന്ന് പോയതിന് ശേഷം നാളെ വരും. അതിൻ്റെ ഫുൾ പ്രൂഫും കാര്യങ്ങളും ഞാൻ പറയാം. നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ച് തന്നെ കേട്ടോളൂ. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും രേഖപ്പെടുത്താം. ഓ സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംഭവം നടക്കുന്നത് ഒരു കൊച്ചു കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ എന്നത്തെയും പോലെ തന്നെ സ്ഥിരം കരച്ചിൽ സെൻറ്റിമെൻറ്റ് ഡയലോഗ്. നേരെ അനുമോൾ ചെന്നിട്ട് ജിസേനെ പിടിക്കുന്നു. മുഖത്ത് കയറിയിട്ട് പിടിക്കുമ്പോഴത്തേക്കും ജിസേനെ പിടിച്ച് ഒരൊറ്റ തള്ളു ദേ കിടക്കുന്നു. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിൽ വിളിച്ചിട്ട് ഇവർ തമ്മിലൊരു ടോക്കുണ്ട്. ഈ ടോക്കിന് മുന്നേ തന്നെയാണ് ബിഗ് ബോസ് ആദ്യം എല്ലാവരും പിടിച്ചിരുത്തുന്നുണ്ട്. ഇരുത്തി പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം പറയൂ. അപ്പോഴത്തേക്കും നവീൻ ഓൾറെഡി ചെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ മനസ്സിലാവും. അപ്പം നവീൻ ഓൾറെഡി ക്വിറ്റ് ചെയ്ത് പുറത്തോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇന്ന് വീട്ടിലുള്ളവരൊക്കെ എല്ലാവരും കൂടെ എല്ലാ കുറേ പേര് പറഞ്ഞു, ആ നീ പോടാ നീ പോടാ നീ പോടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസിൻ്റെ അകത്ത് നല്ലൊരു കണ്ടൻറ്റ് ഇല്ല. നിങ്ങൾക്ക് തന്നെ എടുത്താൽ മനസ്സിലാവും, ഇന്നേ വരെ ബിഗ് ബോസിൻ്റെ അകത്ത് പുറത്ത് വന്നതിൽ ഒരു കണ്ടൻറ്റ് ഇത് വൃത്തിയുള്ള കണ്ടൻറ്റ് ഇല്ല. എല്ലാം കൂടെ പോടാ പട്ടി ചെറ്റെ പുല്ല് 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 ഇമ്മാതിരി ലോക്കലിലും ലോക്കലിലും ലോക്കലിൽ തറ കണ്ടൻറ്റുകൾ മാത്രമാണ് വന്നത്. ആകെ ഈ ഒരു കണ്ടൻറ്റ് മാത്രമാണ് വന്നത്. ഇന്നത്തെ ടി ആർ പി റേറ്റിംഗ് എന്തായാലും ടക്ക് ടക്ക് ടക്കനെ ഉയരും. കാര്യം കണ്ടസ്റ്റൻ്റ് ഒന്നും വലിയ സുഖമൊന്നുമില്ലാത്ത കാര്യങ്ങളാണ്. ആരും കൊള്ളില്ല. ഒരുത്തനും ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഒന്നും അറിഞ്ഞില്ല. അനുമോൾക്കാണെങ്കിൽ ആ കാലം എന്നുള്ള കരഞ്ഞ് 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 മെഴുകി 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 ഇരിക്കും. ഇന്ന് വന്ന അനുമോൾ അവൻ മറ്റേ നവീൻ പോയോ നവീൻ പോയോ എന്ന് പറയും, ദേ കിടന്നിരുന്ന് കരയുക. ഇവർക്കൊക്കെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് വന്നതെന്ന് തന്നെ എനിക്ക് മനസ്സിലാവില്ല. സോ ഗേസ്, എന്തായാലും നവീൻ നാളെ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒരു വീഡിയോ കൂടെ കാണാം. Bye bye.